നിങ്ങളുടെ പങ്കാളിയുടെ കറണ്ട് ഫീലിങ്സ് ആണ് നോക്കുന്നത്. അതിനുവേണ്ടി പ്രാർത്ഥനയോടുകൂടിയാണ് ഇത് തുടങ്ങിയിരിക്കുന്ന. ഒരു പോസിറ്റീവ് എനർജി കിട്ടാൻ നിങ്ങൾ പ്രാർത്ഥിച്ച് ഇത് കേൾക്കുക. താഴെ ഒരു കമൻറ്റ് ഇടുക. കമൻറ്റ് പേരോ നക്ഷത്രമോ ഡേറ്റ് ഓഫ് ബർത്തോ നിങ്ങളുടെ പങ്കാളിയുടെയൊക്കെ ഇടാം. ഇനി ചാനലൊന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പ്രൈവറ്റ് reading വേണമെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇന്ന് ടാരോ ദേവി തരുന്ന മെസ്സേജുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഹെരഫൻ്റാണ് ആദ്യം വന്നിരിക്കുന്നത്. Ace of swords, five wand, king wand, moon card വന്നു, പേജ് ഓഫ് സോഡ്സ് ആണ്. ഹെർമിറ്റും ഹെരഫൻറ്റും വന്നു, രണ്ട് ഏകാഗികൾ. ഭൂമി വന്നു, ഏസ് ഓഫ് സോഡ്സ് വീണ്ടും വന്നു, nine swords, ten wand, moon വീണ്ടും വന്നു. രണ്ട് മൂന്ന് രണ്ട് ഏസ് ഓഫ് സോഡ്സ് ആണ് കിട്ടിയിരിക്കുന്നത്. ഭരണി, പൂരം, പൂരാടം, മകയിരം, ചിത്തിര, അവിട്ടം, അത്തം, രോഹിണി, തിരുവോണം, ഇതൊക്കെയാണ് ബ്ലെസ്സിങ് സ്റ്റാറായിട്ട് വന്നിരിക്കുന്നത്. ഒന്ന് രണ്ട് തവണ വന്നിട്ടുണ്ട്, പതിനെട്ട് രണ്ട് തവണ വന്നിട്ടുണ്ട്, പത്ത് ഒമ്പത് വന്നിട്ടുണ്ട്, പതിനാല് വന്നിട്ടുണ്ട്, ഒമ്പത് രണ്ട് തവണയാണ് വന്നിരിക്കുന്നത്, അഞ്ച് രണ്ട് തവണ വന്നിട്ടുണ്ട്, ഇരുപത്തൊന്ന് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തോ വയസ്സോ വീട്ടു നമ്പറോ വാഹനത്തിൻ്റെ നമ്പറോ ഫോൺ നമ്പറോ എന്താണെങ്കിലും താഴെ ഒന്ന് കമൻറ്റ് ഇടൂ കേട്ടോ. കാമദേവായ വിദ്മഹേ പുഷ്പബാണായ ധീമഹി തന്നു അനംഗ പ്രചോദയാത്. ഇവിടെ വിരഹികളായ ആളുകളെ കാണിക്കുന്നുണ്ട്. ഹെർമിറ്റും ഹെരഫന്റും അതാ പറയുന്നത്. സന്യാസികളാണ് രണ്ടും. നമ്മൾ വളരെയധികം ആഗ്രഹിച്ചിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടമായ ഒരു പ്രണയത്തിന് വേണ്ടി ഇപ്പോഴുള്ള നമ്മുടെ ജീവിതം നഷ്ടമാക്കുന്ന ചില ആൾക്കാരെ കാണുന്നുണ്ട്. സന്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ കാഷായ വസ്ത്രം, രുദ്രാക്ഷമാല ഇതൊന്നല്ല, മനസ്സുകൊണ്ട് തപസ് ചെയ്യുന്നവർ, അതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങളുടെ പങ്കാളി ആഗ്രഹിക്കുന്ന വ്യക്തിയല്ല കിട്ടാൻ പോകുന്നത് എങ്കിൽ അത് വേണ്ടെന്ന് വെക്കുന്ന ഒരു തരം മനസ്സ്, അവരെ മാത്രമേ എനിക്ക് വേണ്ടൂ എന്നാണ് ഇവരുടെ ചിന്ത. അപ്പൊ നിങ്ങളുടെ പങ്കാളി എന്തായാലും നന്നായി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളെ കിട്ടിയില്ലെങ്കിൽ നിരാശയോടുകൂടി അലഞ്ഞു തിരിയാനും അവർ തയ്യാറാണ്. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ ഓർത്ത് അങ്ങനെ ജീവിക്കുക, അങ്ങനെ ചിന്തയുള്ള ഒരാളാണ്. അപ്പൊ തീരുമാനമൊക്കെ ശക്തമാണ്. നിങ്ങളില്ലെങ്കിൽ അവരൊന്നുമല്ല എന്നാ പറയുന്നത്. ബാക്കിയുള്ള എല്ലാ കാർഡുകളും അതാ പറയുന്നത്. മൂൺ രണ്ട് തവണയാണ് വന്നിരിക്കുന്നത്. മൂൺ എന്താ തരുന്നത്? മറഞ്ഞിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു വശം മുഴുവൻ ഇരുണ്ടതാണ്. അതിന് മറ്റൊരു അർത്ഥമാണ് ഇന്ന് പറയാനുള്ളത്. ചന്ദ്രൻ സൂര്യന്റെ വെളിച്ചമാണ് നിലാവായിട്ട് നമ്മൾക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. സൂര്യന്റെ വെളിച്ചമില്ലാതായ അമാവാസിയാണ്, അത് കിട്ടാതാവുമ്പോൾ. എന്തിനാ ഇത് പറഞ്ഞത്? നിങ്ങളില്ലെങ്കിൽ അവരുടെ അവസ്ഥ ഇതാണ്. നിങ്ങളിൽ നിന്നാണ് അവർക്ക് ഊർജം ഉണ്ടാവുന്നതും അവരിൽ ഒരു പ്രകാശം ഉണ്ടാവുന്നതും. ആ സ്നേഹത്തിനെ ഒരു പ്രകാശമായിട്ട് നമുക്ക് കാണാം. നിലാവ് അസ്തമിക്കുകയാണ്. നിങ്ങളില്ലാതാവുമ്പോൾ സന്യാസമാണ് അവിടെ പറയുന്നത്. ഹെർമിറ്റ് എന്ന് പറഞ്ഞാൽ അലഞ്ഞു തിരിയുന്ന ഒരാള്, വിരഹമാണ്, വേർപാടിൻ്റെ വേദനയാണ്, നഷ്ടപ്രണയത്തിൻ്റെ ഓർമ്മകളാണ്, വാതിലടച്ചിരുന്ന് കരയുന്ന ചില ആളുകളാണ്, അലഞ്ഞു തിരിയുന്ന ആളുകളാണ്. മൂണും ഇതേ സന്ദേശം തന്നെയാണ് തരുന്നത്. ഒരാളുടെ പ്രകാശം കൊണ്ടാണ് മറ്റേ ആളിൽ വെളിച്ചമുണ്ടെന്ന് തോന്നുന്നത്. അത് നഷ്ടമാവുമ്പോൾ ഇരുളാണ്. ഇപ്പം അവരുടെ ലൈഫിൽ ഇരുളാണ് എന്ന് പറയുന്നത്. ഗ്രഹണം വന്ന് മൂടിയ നിലാവ്, അതാണ് ഇവിടെ പറയുന്നത്. നിങ്ങളെ അങ്ങേയറ്റം സ്നേഹിക്കുകയും എന്നാൽ നിങ്ങളെ കിട്ടുക എന്നുള്ളത് വളരെ പ്രയാസമുള്ള കാര്യമാണ് അവർക്ക്. അങ്ങനെയുള്ള ഒരു ബന്ധമായിട്ടാണ് ഇവിടെ പറയുന്നത്. ഒരുപാട് എതിർപ്പുകൾ, ഒരുപാട് കള്ളം പറയുന്ന ആൾക്കാർ, ഒരുപാട് വഞ്ചിക്കാൻ തയ്യാറുള്ള ആൾക്കാർ, നിങ്ങളെ അകറ്റാൻ ശ്രമിക്കുന്നവർ, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഏകാഗിയായി നിങ്ങളുടെ ഓർമ്മകളെന്ന വെളിച്ചവും തേടി ഇവരെങ്ങനെ നടക്കുകയാണ്. അല്ലെങ്കിൽ കയ്യിലെ ഈ വെളിച്ചം നിങ്ങൾ കൊടുത്തിട്ടുള്ള ഇത്തിരി സ്നേഹമായിരിക്കാം, അതുമായിട്ട് അവരിങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്നത്. ആ ഓർമ്മകളിൽ ജീവിക്കുന്ന ഒരാൾ. അപ്പൊ ഇവിടെ ഏസ് ഓഫ് സോഡ്സും രണ്ട് തവണയാണ് വന്നിരിക്കുന്നത്. എല്ലാറ്റിൻ്റെയും അർത്ഥം കൂടിയാണ് ഞാൻ മൊത്തത്തിൽ പറയുന്നത്. എല്ലാം രണ്ട് തവണ വന്നതുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. സന്യാസിമാർ രണ്ടാണ് വന്നിരിക്കുന്നത്, മൂൺ രണ്ടാണ് വന്നിരിക്കുന്നത്, ഏസ് ഓഫ് സോഡ്സ് രണ്ടാണ് വന്നിരിക്കുന്നത്. ഏസ് ഓഫ് സോഡ്സ് പറയുന്നത് മരിച്ച് ജീവിക്കുന്നവർ എന്നാണ്. എന്താണ് ഇങ്ങനെ പറയാൻ കാരണം അറിയോ? ഭൂതകാലത്തിലാണ് അവർ ജീവിക്കുന്നുള്ളൂ. ഭൂതകാലത്തിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ തെറ്റായൊരു സന്ദേശമാണത്. നിങ്ങൾ ഇന്നാണ് ജീവിക്കേണ്ടത്, ഇന്നലെയല്ല. ഇന്നലെ കഴിഞ്ഞു പോയി. ഇന്ന് നിങ്ങൾ ജീവിക്കാൻ മറന്നു പോകുന്നു, ഇന്നലകളുടെ ഓർമ്മകളുമായി മുന്നോട്ട് പോകുന്നു.
അത് പാടില്ല. ഇന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ, നിങ്ങളുടെ സ്നേഹമാണെങ്കിലും നിങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല എന്ന് പറഞ്ഞ പങ്കാളിയാണെങ്കിലും നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ എന്നാണ് ഏസ് ഓഫ് സോഡ്സ് തരുന്ന സന്ദേശം. ഇന്നലെ എന്ന് പറഞ്ഞാൽ മരിച്ച ദിവസമാണ്. അതാണ് മരിച്ച് ജീവിക്കുന്നവർ എന്നിവിടെ പറയേണ്ടി വന്നത്. നഷ്ടമായ ഒന്നിനു വേണ്ടി ജീവിക്കാതിരിക്കുക. ഇന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നിങ്ങളുടെ പ്രണയത്തിൽ, നിങ്ങളുടെ സ്നേഹത്തിൽ, അത് ചെയ്യുക. അങ്ങനെയാവുമ്പോൾ ആ കിരീടം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയും. അതത്ര എളുപ്പമല്ല എന്നുകൂടി പറയുന്നുണ്ട്. ഒരു വാൾമുനയിലാണ് കിരീടം വെച്ചിരിക്കുന്നത്. വാള് മുറിവേൽപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ഇനി മാത്രമല്ല, ഞാൻ ഇന്നും പറയുന്നത് പോലെ വഴി കുപ്പിച്ചില്ല് വിതറിയ വഴിയാണ്, മുള്ളുകളാണവിടെ, പൂവൊന്നുമല്ല. അപ്പൊ നിങ്ങൾക്ക് നേടാനാവേണ്ട കാര്യം വളരെയധികം പ്രശ്നങ്ങൾ നിറഞ്ഞതാണ്. ഏസ് ഓഫ് സോഡ്സ് അതാ പറയുന്നത്. എങ്കിലും നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ എന്നാ പറയുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്കതിന് സാധിക്കുമെങ്കിൽ, യോഗമുണ്ടെങ്കിൽ ഈ കുപ്പിച്ചില്ലൊക്കെ മാറിയിട്ട് നിങ്ങളുടെ വഴി പൂ വിതറിയ വഴിയാവാനും സാധ്യതയുണ്ട്. ആ കിരീടം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുമെങ്കിൽ, ആ പ്രണയം അല്ലെങ്കിൽ ആ മനസ്സ് നിങ്ങൾക്ക് വീണ്ടും കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് കഷ്ടപ്പെട്ടതിനൊരു ബലമായി. അതിനുവേണ്ടി ശ്രമിക്കാതെ ഇന്നലകളിൽ ജീവിക്കുന്നവരെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളാവാം അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിയാവാം. ഇന്നലെ എന്ന് പറഞ്ഞാൽ വളരെ കാലം മുമ്പല്ല, അത് ഇന്നലെ തന്നെ ആയിരിക്കാം. ഇന്ന് നിങ്ങളുടെ ദിവസം മാറുകയാണ്. ഇന്നലെ വൈകിട്ട് പോലും നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിഞ്ഞു. ഇന്നു മുതൽ നിങ്ങൾക്കൊരു തടസ്സം വരികയാണെങ്കിൽ വരാൻ സാധ്യതയുണ്ട്. നിങ്ങളത് മറികടക്കണമെന്നാണ് പറയുന്നത്. ഇന്നലെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയ കാര്യമാണ്. അതുകൊണ്ടാണ് മരിച്ച് ജീവിക്കുന്നവർ എന്ന് പറയുന്നത്. ഓർമ്മകൾ കൊണ്ട് നടക്കുന്നവരെല്ലാം മരിച്ച് ജീവിക്കുന്നവരാണ് എന്നാണ് ഇന്നിവിടെ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഓർമ്മകൾ മാത്രം പോരാ, അതിനുവേണ്ടി എന്തെങ്കിലും പ്രവർത്തിക്കാനുള്ളൊരു എനർജി കൂടി വേണം. പ്രണയിക്കാം, നഷ്ടപ്രണയമായിട്ടിങ്ങനെ ഹൃദയത്തിൽ അതും കൊണ്ട് നടന്ന് നിങ്ങളുടെ ജീവിതം അല്ലെങ്കിൽ അവരുടെ ജീവിതം, അവരും ഈ വൈബ് അറിയുന്നുണ്ട്. അവരിങ്ങനെ വിഷമിച്ച് നിങ്ങളെ ഓർക്കുമ്പോൾ നിങ്ങൾക്കും ആ ഓർമ്മകൾ വരുന്നുണ്ട്. രണ്ടുപേരുടെയും ഹൃദയത്തിനെ കുത്തി നോവിക്കാൻ മാത്രമേ ഈ വാളിന് കഴിയുന്നുള്ളൂ. അത് വേണ്ട, നിങ്ങൾ വല്ലതും പ്രവർത്തിക്കാനുണ്ടെങ്കിൽ അത് ചെയ്യാനാണ് ഇന്ന് പറയുന്നത്. മൂൺ രണ്ടെണ്ണം വന്നത് നിങ്ങളുടെ പങ്കാളി ഓർക്കുകയാണ്. നിങ്ങളുടെ സ്നേഹമില്ലെങ്കിൽ അവരെ വെളിച്ചമില്ലാത്ത അവസ്ഥയിൽ ഇരുളിലാണ്, അല്ലെങ്കിൽ ഗ്രഹണം വന്ന് മൂടി, അവർക്ക് തനിയെ ഒരു പ്രകാശമില്ല, അല്ലെങ്കിൽ ആ പ്രകാശം കയ്യിലിങ്ങനെ കൊണ്ട് നടക്കുകയാണ്. മുന്നോട്ട് പോവാൻ ആ പ്രകാശമാണ് അവരുടെ കയ്യിലെ വിളക്കായിട്ട് അവർ കൊണ്ട് നടക്കുന്നത്. ഇനി ഹെരഫൻ്റെ ഒരു കർദിനാളാണല്ലോ. ഇനി പറയാനുള്ളത് ഇതുപോലുള്ള ജീവിതം നയിക്കുന്ന ആരെങ്കിലും പഴയൊരു പ്രണയം ഓർക്കുന്നുണ്ടാവാം. മനസ്സല്ലേ, സന്യാസിമാരായിക്കഴിഞ്ഞാലും നമ്മൾക്ക് മനസ്സിനെ മാറ്റിവെക്കാനൊന്നും പറ്റില്ലല്ലോ. ചിലപ്പോൾ ഓർമ്മകളുണ്ടാവാം. അങ്ങനെ പറഞ്ഞാൽ ഇനി വല്ല പ്രശ്നമുണ്ടോയെന്നറിയില്ല. സന്യാസിമാരായി ജീവിക്കാൻ വിധിക്കപ്പെട്ടവര് എന്നെങ്കിലും അവനവനെ ഒന്ന് സന്തോഷിപ്പിച്ച അല്ലെങ്കിൽ ജീവിക്കാൻ പ്രേരിപ്പിച്ച ഒരു പ്രണയത്തിൻ്റെ നോവുന്ന ഓർമ്മകൾ വീണ്ടും അയവർക്കുന്നുണ്ടാവും. അതും ഇവിടെ പറയാം. ആദ്യത്തെ കാർഡ് ഹെരഫൻ്റ് ആണ്. അത് പറയുന്നത് ഇരട്ട മുഖമാണ് എന്നാണ്. ഹൈഡ് ചെയ്യുന്ന പല കാര്യങ്ങളും ഉണ്ട് എന്നാണ്. എന്നാൽ അവരുടെ മനസ്സിൽ നിങ്ങളുണ്ട് എന്നാണ്. ഒന്നിൽ കൂടുതൽ ഓപ്ഷനുകൾ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഹൈഡ് ചെയ്യപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന് അറിയാൻ നിങ്ങൾക്കൊരു ഉത്കണ്ഠയുണ്ട്. അതിനാണ് അടുത്ത കാർഡായ ഏസ് ഓഫ് സോർഡ്സ് വന്നിരിക്കുന്നത്. നിങ്ങൾ മരിച്ച് ജീവിക്കുകയാണ്, ഇന്നലകളിൽ ജീവിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഇന്ന് ജീവിക്കാനാണ് പറയുന്നത്. ആ കിരീടം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ നിങ്ങളുടെ വഴിയിലെ പ്രശ്നങ്ങൾ എന്താണെന്ന് ആദ്യം കണ്ടെത്താനാണ് പറയുന്നത്. കള്ളം പറയുന്ന ആൾക്കാരുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, മറഞ്ഞിരിക്കുന്ന സത്യങ്ങളുണ്ട്, നിങ്ങൾക്ക് എതിരായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ട്. എന്നാൽ അത് അതിജീവിക്കാൻ കഴിയുമോ എന്ന് നോക്കാനാണ് ഇവിടെ പറയുന്നത്. അതിനവർ ശ്രമിക്കുന്നില്ല. അവരിങ്ങനെ പ്രവർത്തിക്കാതെ നിങ്ങളുടെ ഓർമ്മകളുമായി നിങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ പ്രകാശം എന്ന് വിചാരിച്ച് നിങ്ങൾ തമ്മിൽ കഴിഞ്ഞ ഒരു നല്ല ഓർമ്മകളുമായി മുന്നോട്ട് പോകുന്നു എന്നാണ് പറയുന്നത്. ഇനി ഫൈവ് വാണ്ടാണ്. നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ടെന്ന് അവർ വിചാരിക്കുകയാണ്. അതുകൊണ്ട് അവർ പിന്നോട്ട് പോവുകയാണ്. ഞാനതിൽ വിജയിക്കില്ല, അവർക്ക് മറ്റ് ഓപ്ഷനുകളുണ്ട്, ഞാൻ യോഗ്യനല്ല, ഇങ്ങനെ ചിന്തിച്ച് പിന്മാറുന്നതായിട്ടാണ് ഹെർമിറ്റ് പറയുന്നത്. ഇവിടെ വിർഗോ വന്നതുകൊണ്ട് തന്നെ നിങ്ങളല്ലാതെ മറ്റാരെയും അവർ സ്നേഹിക്കില്ല എന്നുള്ളത് പറയുന്നുണ്ട്. ഫൈവ് വാണ്ടെന്ന് പറഞ്ഞ ഓപ്ഷനാണ്. അവർ നിങ്ങൾക്ക് എന്ന് അവരങ്ങ് വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് മറ്റ് നല്ല ഓപ്ഷനുകളുണ്ട്, അതുകൊണ്ട് അവരെ സെലക്ട് ചെയ്യില്ല എന്ന് അവർ പേടിക്കുകയാണ്. ഇനി പേജ് സോട്ട്സ് ആണ്. ഒരുപാട് സംസാരിക്കാനുള്ള ആള് മൗനത്തിലാണ്. അതും വളരെ റൊമാൻറ്റിക്കായൊരു ഹൃദയമാണ് ഇവിടെ കാണിക്കുന്നത്. എന്നാൽ ഇല പൊഴിയുന്ന ഒരു ശിശിരമാണ്, ഒരു മരവിച്ച അവസ്ഥയാണ്, മഞ്ഞുകാലം, ഐസ് കട്ടട മുകളിലൂടെയുള്ള യാത്ര, ഇതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അവർക്കൊരു ഫീലിങ്ങും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. മനസ്സ് വളരെ റൊമാൻറ്റിക്കാണ്, നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. ഒരു വസന്തമാണ് അവരാഗ്രഹിക്കുന്നത്. കിട്ടുന്നത് ഇല പൊഴിയുന്നൊരു കാലമാണ്, ശിശിരം, അതാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുമൊത്തു കഴിഞ്ഞ ഇന്നലകളെയാണ് അവർ താലോലിക്കുന്നത്. അത് പാടില്ല. ഇന്ന് ജീവിക്കാനാണ് ഏസ് ഓഫ് സോട്ട്സും മറ്റുള്ള എല്ലാ കാർഡുകളും പറയുന്നത്. ആ ഓർമ്മകൾ മതി അവർക്ക് എന്നാണ് അവർ വിചാരിക്കുന്നത്. ഇന്ന് എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്ന് അറിയാൻ പോലും അവർ പേടിക്കുകയാണ്. നിങ്ങൾ മറ്റൊരാളെ പങ്കാളിയാക്കാൻ ശ്രമിക്കുന്നുണ്ടോ, അതാണോ നിങ്ങളുടെ ജീവിതം, ഇങ്ങനെ അവരറിയാൻ പോലും ഭയപ്പെടുകയാണ്. നിങ്ങൾക്ക് മറ്റൊരാളുമായിട്ട് വിവാഹം നടക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരാളെ സെലക്ട് ചെയ്യുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർക്കത് താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങളിലേക്ക് അവർ നോക്കാൻ പോലും ഭയപ്പെടുന്നു എന്ന് പറയുന്നത്. നിങ്ങളുടെ ലൈഫുമായിട്ട് അകന്നു കഴിയണം അവരിപ്പോൾ.
ഇത് ഒരു സിംഗിളായ ആൾക്കാർക്ക് വേണ്ടി വരുന്നതാണ്. വിവാഹം കഴിക്കാന്ന് പറഞ്ഞു പ്രണയിച്ചു, മറ്റുള്ള എല്ലാ പ്രശ്നങ്ങളും കാരണം മാറി നിന്നു. എന്നാൽ ഇപ്പം നിങ്ങളുടെ കാര്യം എന്താണെന്ന് അവർ നോക്കുന്നില്ല എന്ന് പറയുന്നത്. അതാണ് മരിച്ച് ജീവിക്കുക എന്ന് പറയുന്നത്. അവർ നിങ്ങൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. അവരുടെ പ്രകാശം നിങ്ങളായിരുന്നു. അത് മനസ്സിൽ സൂക്ഷിച്ചാണ് അവർ മുന്നോട്ട് പോകുന്നത്, ആ ഓർമ്മകൾ. എന്നാൽ ഇപ്പൊ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, നിങ്ങളുടെ അവസ്ഥ എന്താണെന്ന് അവർ ശ്രദ്ധിക്കുന്നില്ല എന്നാ പറയുന്നത്. അവർക്ക് പേടിയാണ്. നിങ്ങളെ നഷ്ടമായി എന്ന തോന്നലുണ്ടായാൽ പോലും അവർ തകർന്നു പോകും. അതുകൊണ്ട് നിങ്ങളൊരു പുതിയ ജീവിതത്തിലേക്ക് പോയോ, നിങ്ങളുടെ ലൈഫിൽ മറ്റാരെങ്കിലും വന്നോ എന്ന് പോലും ആലോചിക്കാൻ പോലും വയ്യാത്ത ഒരാളെയാണ് ഇവിടെ കാണിക്കുന്നത്. ഇത് മിക്കവാറും ഒരു ഭൂതകാലത്തിലെ പ്രണയമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ സമയത്ത് അവർ നിങ്ങളെ ധ്യാനിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ നിങ്ങളെ ഒരു തരത്തിലും ശല്യപ്പെടുത്താത്ത, നിങ്ങളുടെ ജീവിതം എന്താണെന്ന് പോലും ശ്രദ്ധിക്കാൻ പോലും ധൈര്യമില്ലാത്ത ഒരാളായിട്ടാണ് അപ്പുറത്തിരിക്കുന്ന ആളെ കാണിക്കുന്നത്. ഇനി വന്നിരിക്കുന്നു നയൻ സോട്ട്സ്. അവർ പലപ്പോഴും ഉറക്കമില്ലാത്ത അവസ്ഥയിലൊക്കെ നിങ്ങളെ ചിന്തിക്കുന്നു എന്ന് പറയുന്ന ഈ അടുത്ത കാലത്ത് തന്നെ ആവും രണ്ടുപേരും എന്തെങ്കിലും കാരണം കൊണ്ട് അകന്നു പോയിട്ടുണ്ടാവും. അതിൻ്റെ ബാക്കിയാണ് ഇവിടെ പറയുന്നത്. അവർ നിങ്ങളെ ഓർത്തിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ എന്താ ചെയ്യുന്നത് എന്ന് പോലും അവർ ശ്രദ്ധിക്കുന്നില്ല. അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവരെ മനസ്സിലില്ലാതെയാണ് നിങ്ങളിപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്ന് ചിന്തിക്കാൻ പോലും ശക്തിയില്ലാത്ത ഒരാളെയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നല്ല പ്രണയമാണ്. ടെൻ വാണ്ട് എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ ഭാരമാണ് കാണിക്കുന്നത്. നിങ്ങളവരുടെ മനസ്സിനൊരു ഭാരം തന്നെയാണ്. എന്നാൽ അത് ഇറക്കി വയ്ക്കാൻ അവർക്ക് താല്പര്യമില്ല. അതൊരു വെളിച്ചമായി മുന്നോട്ട് നയിക്കുകയാണ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങളെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന, നിങ്ങളില്ലെങ്കിൽ ആ വെളിച്ചം നഷ്ടമാവുന്ന, നിങ്ങളാണ് അവരുടെ സൂര്യൻ. ആ വെളിച്ചമാണ് നിലാവായിട്ട് മൂൺ കാണിച്ചു തരുന്നത്. അതുപോലെയാണ് അവരുടെ ജീവിതത്തിലെ പ്രകാശം നിങ്ങളായിരുന്നു. അത് നഷ്ടമായ അവസ്ഥയാണ്. അവരിപ്പം അങ്ങനെ അലഞ്ഞു തിരിയുന്നു എന്ന് പറയുന്നത്. ഇനി ഭൂമിയാണ് വന്നിരിക്കുന്നത്. എപ്പോഴും നിങ്ങളുടെ ഓർമ്മകളിൽ തന്നെ വട്ടം കറങ്ങുന്ന ഒരാളാണ്. പുറത്ത് കടക്കണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് കിട്ടാത്തൊരു പ്രണയം ഞാൻ കൊണ്ട് നടന്നിട്ട് കാര്യമില്ല. അത് വല്ലാത്തൊരു പെയിൻ തന്നെയാണ്. അതിൽ നിന്ന് പുറത്ത് കടക്കണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരിക്കലും കഴിയുന്നില്ല. കാരണം ഇതൊരു മുജ്ജന്മ ബന്ധമായിട്ടാണ് പറയുന്നത്. ഇതുപോലെയൊക്കെയാണ് ആദ്യത്തെ കുറച്ച് മെസ്സേജുകൾ വന്നിരിക്കുന്നത്. ഇനി ഇതിൻ്റെ നെഗറ്റീവ് സൈഡ് ഞാൻ പറയാം. ആദ്യത്തെ മെസ്സേജ് ഹെരഫൻ്റ് ആണ്. അത് പറയുന്നത് ഇരട്ട മുഖമുള്ള ആളാണ്. പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്തു, കുറച്ച് തണ്ടുള്ള ആളാണ്. എന്നാൽ നിങ്ങളെ ഓപ്ഷൻ മാത്രമാക്കിയ ആളാണ്. ഫൈവ് വാണ്ടും അതാ പറയുന്നത്. നിങ്ങൾ അവർക്കൊരു ഓപ്ഷൻ മാത്രമായിരുന്നു. ഇപ്പം മുഴുവനായിട്ടും അവർ മാറിപ്പോയി. അതിൻ്റെ ബാക്കിയായിട്ട് നിങ്ങൾ അവരെ മാത്രം ഓർത്ത് സങ്കടപ്പെട്ട് ഇരിക്കുന്നു എന്നാണ് രണ്ട് മൂന്ന് കാർഡും ഹെർമിറ്റും പറയുന്നത്. അലഞ്ഞു തിരിയാണ് അവരുടെ ഓർമ്മകളുമായിട്ട്, എന്നാൽ അവർ നിങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല എന്നാണ്. ടോറസ് കാപ്രിക്കോൺ എനർജിയാണ് അവിടെ നിൽക്കുന്നത്. ഇനി മൂൺ എന്ന് പറഞ്ഞാൽ വഞ്ചിച്ചു, കള്ളം പറഞ്ഞു എന്നാണ്. രണ്ട് മൂൺ കാർഡാണ് വന്നിരിക്കുന്നത്. അവർ മറ്റൊരു ഓപ്ഷനിലേക്ക് പോയിട്ടുണ്ടാവാം. കിങ് വാണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അന്തർമുഖനായ ഒരു ഭർത്താവോ അല്ലെങ്കിൽ കാമുകനോ ആയിരിക്കാം. ഇവിടെ പുരുഷന്റെ എനർജിയാണ്. അവർ നിങ്ങൾക്ക് സ്നേഹത്തിന്റെ ഒരു തരിമ്പ് പോലും തരുന്നില്ല. അപ്പം ഇവിടെ ഹെർമിറ്റ് വന്നതും മൂൺ വന്നതും ഏസ് ഓഫ് സോട്ട്സ് വന്നതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങൾക്ക് ആ വഴി വളരെ കഠിനമാണ്. എന്നാൽ അത് നേടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ മരിച്ച് ജീവിക്കുകയാണ് ആ ഓർമ്മകളിൽ. ഇന്നില്ല, ഇന്നലകളിൽ മാത്രമാണ് നിങ്ങൾ ജീവിക്കുന്നത്. ഇന്ന് അവരുടെ അവഗണനകളാണ് സഹിക്കുന്നത്. നിങ്ങളിങ്ങനെ സ്നേഹം യാചിച്ച് പുറകെ നടക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളെ വഞ്ചിക്കുന്നു, നിങ്ങളോട് കള്ളം പറയുന്നു എന്നാണ് മൂൺ രണ്ടെണ്ണം വന്നതുകൊണ്ട് പറയാനുള്ളത്. രണ്ട് തവണ കേട്ടോ. നിങ്ങൾ അവരുടെ ഓർമ്മകളിൽ തന്നെ വട്ടം കറങ്ങുകയാണെന്ന് ഭൂമി പറഞ്ഞു. വഞ്ചിക്കുന്നു എന്ന് നയൻ സോട്ട്സ് പറഞ്ഞു. ഇവിടെ ക്രോണിസ് ആണ് വന്നിരിക്കുന്നത്. ക്രോണിസിന്റെ ദാമ്പത്യം അത്ര നല്ലതല്ല. കലഹപ്രിയയായ ഭാര്യയാണ് എന്ന് പറയുന്ന ഇവിടെ ഭാര്യയാണ് കലഹപ്രിയ. നിങ്ങളുടെ ജെൻഡർ എന്താണെന്ന് ഞാൻ പറയുന്നില്ല. പങ്കാളി എപ്പോഴും കലഹിക്കുന്ന, വഴക്കടിക്കുന്ന ഒരു സ്വഭാവമായിരിക്കും. അതുപോലുള്ളൊരു ദാമ്പത്യമോ അല്ലെങ്കിൽ പ്രണയമോ ആണ് ഇവിടെ കാണിക്കുന്നത്. അപ്പം നിങ്ങളുടെ സാഹചര്യം എന്താണോ, നെഗറ്റീവ് മെസ്സേജാണോ പോസിറ്റീവ് മെസ്സേജാണോ അതുപോലെ എടുക്കുക. ഇവിടെ വന്ന രണ്ട് മെസ്സേജുകൾ ഞാൻ നിങ്ങൾക്ക് തന്നു. ടെൻ വാണ്ട് എന്ന് പറഞ്ഞാൽ പങ്കാളിക്ക് പങ്കാളി ഒരു ഭാരമായി മാറി എന്നാണ്. നിങ്ങൾക്ക് അവരൊരു ഭാരമായി മാറി. അവർ ഇരട്ടമുഖം കാണിക്കുകയാണ്. ഫൈവ് വാണ്ട് നിങ്ങളൊരു ഓപ്ഷൻ മാത്രമാണ്. നിങ്ങളോട് ധാരാളം കള്ളത്തരം കാണിക്കുന്നുണ്ട്, വഞ്ചിക്കുന്നുണ്ട് നിങ്ങളെ. അതുകൊണ്ട് നിങ്ങൾക്ക് ഉറക്കം നഷ്ടമായി. നിങ്ങളിങ്ങനെ അവരുടെ പുറകെ ഇനിയും അവരുടെ എല്ലാ സ്വഭാവങ്ങളും മനസ്സിലായിട്ടും ഇത്തിരി സ്നേഹം തരൂ എന്ന് പറഞ്ഞ് യാചിച്ച് നടക്കുകയാണ്. നിങ്ങൾ ഹെർമിറ്റിൻ്റെ പോലെയാണ്. നിങ്ങൾക്ക് അവരെ അല്ലാതെ മറ്റാരും സ്നേഹിക്കാൻ കഴിയില്ല എന്നതാണ് സത്യം. ഇതൊക്കെയാണ് നെഗറ്റീവ് മെസ്സേജുകൾ പറയാനുള്ളത്. ഇവിടെ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങളുടെ സ്നേഹം നഷ്ടമായ ഒരു ഓർമ്മയായി അത് നഷ്ടപ്പെടാൻ വയ്യാതെ ഹൃദയത്തിലൊരു വെളിച്ചമായി കൊണ്ടു നടക്കുന്ന ഒരു പങ്കാളിയാണോ നിങ്ങളുടെ, അല്ലെങ്കിൽ കലഹപ്രിയയായ നിങ്ങളെ എപ്പോഴും ഇറിറ്റേറ്റ് ചെയ്യുന്ന, നിങ്ങളെ അവഗണിക്കുന്ന, മറ്റൊരു ഓപ്ഷനിലേക്ക് പോകുന്ന, നിങ്ങളെ വഞ്ചിക്കാൻ യാതൊരു മടിയില്ലാത്ത രണ്ടാമത്തെ ആളാണോ നിങ്ങളുടെ പങ്കാളി? ഈ രണ്ട് മെസ്സേജും ഞാൻ നിങ്ങൾക്ക് തന്നു. നിങ്ങളുടെ സാഹചര്യം പോലെയൊക്കെ എടുക്കുക. ഇവിടെ പറയുന്നത്, ആദ്യത്തെ വിഭാഗക്കാർക്ക് പറയുന്നത്, നിങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിച്ചാൽ ഒരു പക്ഷേ ഈ പ്രശ്നങ്ങളെല്ലാം മാറി ഒന്നാവാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ വിഭാഗക്കാരോട് പറയുന്നത്, നിങ്ങളെ ഇഷ്ടമില്ലാത്തൊരു പങ്കാളിക്ക് പിറകെ സ്നേഹം യാചിച്ച് പോവാതിരിക്കുക, അവരെ അങ്ങ് ഒഴിവാക്കുക. അതാണ് ഇവിടെ പറയാനുള്ളത്. നിങ്ങളുടെ സാഹചര്യം എന്താണോ അതുപോലെ എടുക്കുക. ഇനി നമുക്ക് അടുത്ത മെസ്സേജുകൾ നോക്കാം.
ഓർമ്മകളാണ് വന്നിരിക്കുന്നത്. ഹെർമിറ്റ് അതാണല്ലോ പറഞ്ഞേ, ആ ഓർമ്മകൾ ആണ് അവരെ മുന്നോട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഇനി മെസ്സേജ് വരുമെന്ന് പറയുന്ന ഹനുമാനും സീതയും വന്നു. സത്യമുള്ള പ്രണയമുള്ള രാമനും സീതയും വന്നു. ഇവിടെ ഹെർമിറ്റിൻ്റെ പോലെ അലഞ്ഞു തിരിയുന്നത് രാമനായിരുന്നു സീതയുടെ ഓർമ്മകളുമായിട്ട്. അങ്ങനത്തെ ഒരാൾ തന്നെയാണ് ആദ്യത്തെ കാർഡുകളിൽ മുതൽ അവസാനം വരെ വന്നിരിക്കുന്നത്. സീതയും രാമൻ്റെ ഓർമ്മകളിൽ മാത്രം ജീവിച്ച ആളാണ്. ഇതിൽ കൂടുതൽ ഒന്നും പറയാനില്ല. അപ്പൊ സത്യമുള്ള പ്രണയവും കണ്ടു, കുറച്ച് വഞ്ചിക്കുന്ന ആൾക്കാരെയും കണ്ടു. അത് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. നെഗറ്റീവ് പോസിറ്റീവ് മെസ്സേജുകൾ ഞാനിവിടെ തരികയാണ്. എല്ലാവരും രാമനും സീതയാവണമെന്ന് നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല. ചില ആളുകൾ കള്ളത്തരമുള്ള ആൾക്കാരുണ്ട്. ഇന്നത്തെ ദിവസം മെസ്സേജുകൾ വരാൻ സാധ്യതയുള്ള ആൾക്കാരുണ്ട്. നിങ്ങളുടെ മാത്രം ഓർമ്മകളിലിരിക്കുന്ന ആരൊക്കെയുണ്ട്. അത് തന്നെ നമുക്കൊരു സന്തോഷമല്ലേ? നമ്മളെ ഓർക്കുന്ന ആരൊക്കെയുണ്ട്, അതും പ്രണയത്തോടു കൂടി എന്ന് വിചാരിക്കുന്നത് നമുക്കൊരു സന്തോഷമാണ്. അതുപോലുള്ള ആൾക്കാരുണ്ട്. ഇനി മെസ്സേജ് വരും എന്ന് പറയുന്നുണ്ട്. രണ്ടുപേരും സത്യമുള്ള പ്രണയമാണ് എന്നും പറയുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്ന് മെസ്സേജുകൾ തന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഹെൽത്ത് കരിയർ ഇത് നോക്കാം. ഞാനിരിക്കുന്നിടത്തൊക്കെ ചിക്കൻ ബോക്സാണ് എല്ലാവർക്കും, ചുറ്റിനുമുണ്ട്. ഇനി പനിയുള്ളവരുണ്ട്. ഇവിടെ ഇത് പറയാൻ കാരണം ജലജന്യ രോഗങ്ങളൊക്കെ വന്നിട്ടുണ്ട്. മഞ്ഞപ്പിത്തം, കരൾ രോഗം വന്നിട്ടുണ്ട്. അമിത മദ്യപാനം, മാനസിക പിരിമുറുക്കം വന്നിട്ടുണ്ട്. മൂത്രാശയ രോഗങ്ങൾ, അണുബാധ വന്നിട്ടുണ്ട്. ഇനി ചുമ പറയുന്നുണ്ട്. ബോഡി പെയിൻ, പനി പറയുന്നുണ്ട്. കുടൽ രോഗങ്ങള്, ദഹനക്കുറവ്, വോമിറ്റിങ് ഇതൊക്കെ പറയുന്നുണ്ട്. സ്ത്രീകളിലെ അമിത ആർത്തവം, ഗർഭാശയ അണ്ഡാശയ സ്തന ഫൈബ്രോയിഡുകൾ ഇതെല്ലാം പറയുന്നുണ്ട്. ഇനി ജോലി പറയുന്ന മെഡിക്കൽ രംഗമാണ്, എഴുത്തുകാരാണ്, പത്രമാധ്യമങ്ങളാണ്, കലാകാരന്മാരാണ്, സർക്കാർ ജോലികളാണ്, അധ്യാപകരാണ്. ഇനി മതപരമായ അധ്യാപകരും പറയുന്നുണ്ട്. അത് ഏത് മതത്തിലായാലും അധ്യാപകർ വന്നിട്ടുണ്ട്. ഇന്ത്യക്ക് വെളിയിലെ ജോലികൾ വന്നിട്ടുണ്ട്. ഗുമസ്തന്മാരാണ് ഇവിടെ പറയുന്നത് കേട്ടോ. സോഴ്സ് എനർജി, എഴുത്ത് സംബന്ധമായ ജോലികളെ എല്ലാറ്റിനെയും കാണിക്കുന്നതാണ്. ഇനി പൊതുവായ കാര്യങ്ങൾ, നിങ്ങൾക്ക് ചില വഞ്ചനകൾ നേരിടേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. ചില യാത്രകൾ വേണ്ടിവരും എന്ന് പറയുന്നുണ്ട്. ബന്ധു സമാഗമം പറയുന്നുണ്ട്. മനസ്സിന് ഇത്തിരി സന്തോഷം നൽകുന്ന ചില കാര്യങ്ങൾ നടക്കുമെന്ന് പറയുന്നുണ്ട്. പങ്കാളിയിൽ നിന്നൊരു മെസ്സേജൊക്കെ വരുമെന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ ഓർമ്മകളിൽ ജീവിക്കുന്ന ഒരു പങ്കാളി, നിങ്ങളുടെ പ്രണയമാണ് അവർക്കൊരു വെളിച്ചമായി മുന്നോട്ട് പോവാൻ പ്രേരണ നൽകുന്നത്. അതുകൊണ്ടാണ് മരിച്ചു ജീവിക്കുന്നവർ എന്നിവിടെ പറയേണ്ടി വന്നത്. എന്നാൽ അവരെ ഇന്ന് നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് അറിയാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നത്. പേടിയാണ് അവർക്ക്. നിങ്ങൾ മറ്റൊരു പങ്കാളി സ്വീകരിച്ചോ, നിങ്ങളുടെ ജീവിതത്തിൽ അവരല്ലാതെ മറ്റാരെങ്കിലും കടന്നു വന്നോ, ഇത് ഓർക്കാൻ പോലും ധൈര്യമില്ലാത്ത ചിലരെയാണ് ഇവിടെ കാണിച്ചു തന്നത്. ഒരുപാട് പഴയ ഓർമ്മകളൊന്നും ആവണമെന്നില്ല. ഒരാഴ്ച മുമ്പ് പിരിഞ്ഞവരാവാം, ഒരു മാസം മുമ്പ് പിരിഞ്ഞവരാവാം. അവരിങ്ങനെയാണ് ചിന്തിക്കുന്നത്. സാഹചര്യം അനുകൂലമല്ല, ചുറ്റിനും ശത്രുക്കളാണ്. ഇത് കേട്ടാ തോന്നും യുദ്ധത്തിന് കുറെ ആൾക്കാർ ഒരുങ്ങി നിൽക്കുന്നുണ്ടെന്ന്. അല്ല, വീട്ടുകാരെ എതിരായാലും മതി, പങ്കാളി ഉള്ളവരായാലും മതി, ഇനി സാഹചര്യങ്ങൾ അനുകൂലമല്ലാതായാലും മതി. അതൊക്കെ നിങ്ങൾക്കാണ് അറിയാം. നിങ്ങളുടെ ചുറ്റുമുള്ള ആ ശത്രുക്കൾ ആരാണ്, സാഹചര്യമാണോ അതോ ഒരു വ്യക്തി തന്നെയാണോ എന്ന് നിങ്ങൾക്കറിയാം. എന്തായാലും നിങ്ങളുടെ ഓർമ്മകളുമായിട്ട് മുന്നോട്ട് പോകുന്നൊരു പങ്കാളിയാണ് വിർഗോ കാണിച്ചു തന്നത്. അവരൊരിക്കലും നിങ്ങളെ ചതിക്കില്ല എന്നാണ് ഹെർമിറ്റ് പറയുന്നത്. എന്നാൽ രണ്ടാമത്തെ മെസ്സേജ് ചതിക്കുന്ന ഒരാളെ കുറിച്ചാണ് പറയുന്നത്. അതാണ് ഹെരഫന്റ് പറഞ്ഞത്. അപ്പൊ നിങ്ങളുടെ അവസ്ഥ എന്താണോ അതുപോലെയൊക്കെ എടുക്കുക. ഈ ചതിക്കുന്ന ആൾക്ക് പുറകെ നിങ്ങളിങ്ങനെ അലഞ്ഞ് തിരിയാണ്, സ്നേഹം തരാൻ യാചിച്ചുകൊണ്ട്, അതിൻ്റെ ആവശ്യമില്ല എന്നാണ് രണ്ടാമത്തെ വിഭാഗക്കാരോട് പറയാനുള്ളത്. അപ്പൊ നിങ്ങളുടെ പ്രണയം എങ്ങനെയാണോ അതുപോലെയൊക്കെ എടുക്കുക. ഇനി നമുക്ക് ലവ് ഏഞ്ചൽ മെസ്സേജ് നോക്കാം. പ്രണയത്തിൻ്റെ മാലാഖ എന്താ പറയുന്നത്? ഒരു ചാൻസും കൂടി വേണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് ഹെർമിറ്റ് പറഞ്ഞത്. പാഷനാണ് അവർക്ക് നിങ്ങളോട്. കൺട്രോൾ ഇഷ്യൂ, എഫർട്ട് എടുക്കണം, ഫിനാൻസും കരിയറും, ഇതൊക്കെ കാരണം കൊണ്ടായിരിക്കാം മാറിപ്പോയിട്ടുണ്ടാവുക. വിവാഹ നിശ്ചയം, ഇന്നലെ വരെ കോണ്ടാക്റ്റുള്ള ആളുകളായിരിക്കാം, ഇന്നു മുതലായിരിക്കാം നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ച് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ ഓർമ്മകൾ മാത്രമാണ് അവർ മനസ്സിൽ കൊണ്ടു നടക്കുന്നത്, അവരെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്ന് മാത്രമാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ആയിരിക്കാം നിങ്ങളുടെ അവസ്ഥയും. എന്നാൽ നിങ്ങൾക്ക് സ്നേഹം തരുന്ന ഒരാളെ മാത്രം നിങ്ങൾ സ്നേഹിക്കുക, അല്ലാത്തവരുടെ പുറകെ പോവാതിരിക്കുക എന്നാണ് രണ്ടാമത്തെ മെസ്സേജ്. നിങ്ങൾക്കൊരു മെസ്സേജ് വരാൻ സമയമായി എന്ന് ഹനുമാൻ പറഞ്ഞു. മാത്രമല്ല ഇവിടെ ഹെർമിസും പറഞ്ഞു. വളരെ റൊമാൻറ്റിക്കായ മെസ്സേജുകൾ വരുമെന്നാണ് പറയുന്നത്. സന്ദേശവാഹകനാണ് ഇവിടെ വന്നിരിക്കുന്നത്. സന്ദേശങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ചില ആളുകൾക്ക് പ്രണയത്തിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ട് നിങ്ങളത് അതിജീവിക്കാൻ പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അവസാനം അത് നിങ്ങൾ നേടും എന്നുകൂടി ഇവിടെ ഒരു എനർജി വന്നിട്ടുണ്ട്. എല്ലാവരുടെ കാര്യമല്ല കേട്ടോ, ചില ആളുകളുടെ കാര്യത്തിൽ. അപ്പം നല്ലതിന് വേണ്ടി കാത്തിരിക്കൂ. ഇനി നമുക്ക് ഈ മെസ്സേജ് എടുക്കാം. തേർഡ് പാർട്ടി ഉള്ളവരുണ്ട്. അതാണ് ഹെരഫന്റ് തരുന്ന മെസ്സേജ്. ഡിറ്റാച്ച്മെൻ്റ് ആണ്, ഇപ്പോൾ അകന്നു പോയിരിക്കുകയാണ്, സുഹൃത്ത് മാത്രമാണ്.
ലവ് you എന്ന് പറയുന്നുണ്ട്. സുഹൃത്ത് പ്രണയം പറഞ്ഞതുമാവാം. ഇവിടെ മാലാഖ പറയുന്നു, തേർഡ് പാർട്ടി ഒരു സുഹൃത്തായിരിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നു പ്രണയമാണെന്ന്, അങ്ങനെയല്ല എന്ന് പറയുന്നുണ്ട്. ഇനി അതിൻ്റെ തന്നെ മറ്റൊരു മെസ്സേജ്, നിങ്ങൾ സുഹൃത്തായി മാത്രം കാണുന്ന ആളുടെ മനസ്സിൽ ലവ് you എന്ന ചിന്തയായിരിക്കും. അതാണ് മറഞ്ഞിരിക്കുന്ന പ്രണയങ്ങൾ വരുന്നത്. ഇന്ന് നൈറ്റ് കപ്പ് വന്നില്ല, അതിന് പകരം വന്നതും ഹെർമിറ്റാണ്. അതും പറയുന്നത് അതേ സന്ദേശം തന്നെയാണ്. ഒരാൾക്ക് പിറകെ സ്നേഹത്തിന് വേണ്ടി കൊതിച്ച് ഇങ്ങനെ നടക്കുന്നത്, ഫോളോ ചെയ്യുന്നതാണ് പറയുന്നത്. അവരെ വിർഗോ കൂടിയാണ്, മറ്റാരും ശ്രദ്ധിക്കില്ല. അതുപോലുള്ളൊരു പ്രണയം, ആത്മാർത്ഥമായ പ്രണയമാണ് ഇവിടെ കാണിച്ചെന്ന്. മിക്കവാറും ഇത് നഷ്ടപ്രണയമാണ്. അപ്പോൾ അത്തരം ആളുകൾ കാണുന്നുണ്ടാവും. ഈ ചെറിയ reading ഇവിടെ നിർത്തുകയാണ്. ഇതിൽ കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ ആയിരം രൂപ അടച്ച് വാട്സപ്പിൽ വന്നാൽ നിങ്ങളുടെ കാര്യം ഞാൻ പറഞ്ഞു തരും. ജി പി നമ്പർ വാട്സപ്പിൽ വന്നാൽ തരും. ഇതാണ് പ്രൈവറ്റ് റീഡിങ്ങിൻ്റെ കാര്യം പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക.